മഴ കനത്തതോടെ മാക്കൂട്ടം ചുരം പാത അപകട ഭീഷണിയിൽ. വ്യാഴാഴ്ച രാവിലെ എട്ട് മണിയോടെ ചുരം പാതയിൽ മരം കടപുഴകി വീണ് മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. വ്യാഴാഴ്ച രാവിലെ എട്ട് മണിയോടെ ചുരം പാതയിൽ മരം കടപുഴകി വീണ് മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. ഇരിട്ടിയിൽ നിന്നും എത്തിയ അഗ്നിരക്ഷാസേന മരം മുറിച്ചുമാറ്റിയ ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. മഴക്കാലം ആരംഭിച്ചതോടെ കൂട്ടുപുഴ മുതൽ പെരുമ്പാടി വരെ വരുന്ന പത്തൊൻപത് കിലോമീറ്റർ ദൂരം വനപാത തീർത്തും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. മാക്കൂട്ടം പോലീസ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ തീർത്തും വിജനമായ കൊടും കാടിനുള്ളിലൂടെയുള്ള യാത്ര മഴ കനത്തതോടെ ദുർഘടമായിരിക്കുകയാണ്. കൊടും വളവുകളിൽ പൊളിഞ്ഞ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തിയെങ്കിലും യാത്ര അപകടം നിറഞ്ഞതാണ്. റോഡിലേക്ക് കടപുഴകി വീഴാൻ സാധ്യതയുള്ള കൂറ്റൻ മരങ്ങളും മണ്ണിടിച്ചിൽ സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. അപകട സാധ്യത മുന്നിലുണ്ടെങ്കിലും ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങളാണ് രാത്രിയും പകലും ഇതുവഴി കടന്നു പോകുന്നത്. ചുരത്തിൽ മൊബൈൽ നെറ്റ്വർക്കുകൾ ലഭിക്കാത്തതും മറ്റൊരു വെല്ലുവിളിയാണ്. അപകടം നടന്നാൽ പോലും മണിക്കൂറുകൾക്ക് ശേഷം മാത്രമാണ് രക്ഷാപ്രവർത്തനം നടത്താൻ കഴിയുക. ഇരിട്ടിയിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയ ശേഷമാണ് രക്ഷാപ്രവർത്തനം ആരംഭിക്കാൻ കഴിയുന്നത്.